ഇത് ഒരു എരുമയല്ലേ ഇത്?
ആ, ഇതെരുമ
ഇത് ഒരു എരുമയുണ്ട് നമുക്ക്. പിന്നെ ഏതാണ്ട് ആ ദാണ്ട് ഇതും ഒരു എരുമ കേട്ടോ.
തൊട്ടപ്പുറത്ത്
ഇത് രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള അല്ലേ ചേച്ചി?
വലിപ്പമുള്ളത്. പിന്നെ ഒരെണ്ണം ചെറുത്.
വലിപ്പമുള്ളതാണ്. ചെറിയ ഒരെണ്ണം ഉണ്ടല്ലേ?
ആ, നമ്മൾ വെയിറ്റ് ചെയ്യാമെന്നുള്ള ആൾക്കാരുടെ മാത്രം ഓർഡർ എടുക്കണുള്ളൂ.
ഓക്കെ. ആ ഹാ ആ
അപ്പോൾ കാരണം നമ്മൾ ഒത്തിരി പേരാകുമ്പോൾ നമ്മൾ വെറുതെ എഴുതി വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് കൊടുക്കാം എന്നുള്ള ഒരു ഇതിലുണ്ടെങ്കിൽ അവർ അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്.
കാര്യമില്ല. ഓക്കെ, അവർക്ക് ആ തയ്യാറാണല്ലേ? ഓക്കെ.
അങ്ങനെ ഒത്തിരി പേര് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ കുറേ കസ്റ്റമർ ഉണ്ട്.
ആ ഉണ്ട്. ഓക്കെ, നമ്മുടെ ഫാമിൽ നിന്ന് മാത്രം മതി എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ?
അതെ അതെ അതെ, എത്ര ഇതുണ്ടായാലും വൈകിയാലും ചേട്ടൻ ഇവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേരുണ്ട്.
ആ കുഴപ്പമില്ല രീതി. ഓക്കെ, നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ Kuthiran murrah ഫാമിലാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, നമ്മുടെ പാലത്തിന് അടിഭാഗത്താണ് നമ്മുടെ ഫാം. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് ലോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നത് നമ്മുടെ റേച്ചേൻ്റെ വൈഫാണ്, നമ്മുടെ സി ജെ ജി ആണ് അല്ലേ ജി? അതിനെ ചോദിക്കാം, ചേട്ടൻ എന്തി
ചേട്ടൻ അവിടെ ഹരിയാനയിൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത ലോഡ് അടുത്ത ലോഡ്
അടുത്ത ലോഡ് മറ്റേ അറിയാലോ, നമ്മൾ മാസം രണ്ട് ലോഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ വരും അല്ലേ, അങ്ങനെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
അതെ,
ഇപ്പം നമ്മൾ ലോഡെത്തി. ലോഡ് ഇന്നലെ രാത്രി എപ്പോഴെത്തി?
ആ രാത്രി
ഇന്നലെ രാത്രിയിലെത്തി. ഇനിയിപ്പം ഇന്നിപ്പം നമ്മൾ വീഡിയോ എടുക്കുകയാണ്. ഇനിയിപ്പം ഞായറാഴ്ചയാണ് നമ്മൾ കുട്ടികളെ കൊടുത്തു തുടങ്ങുന്നത് അല്ലേ?
അതെ, ഞായറാഴ്ച.
ഞായറാഴ്ചയാണ്. അപ്പോൾ അടുത്ത ലോഡ് അവിടെ നോക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് ആൾ തന്നെ. നമ്മൾ ഏജന്റോ കാര്യങ്ങളോ ഒന്നും നിർത്തില്ല. നമുക്ക് വരുന്ന കുട്ടികൾ നമ്മൾ തന്നെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് അല്ലേ, നമ്മുടേതായുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിട്ടാണ് എടുക്കുന്നത് അല്ലേ?
സെലക്ട്. അതെ
അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് അറിയാമല്ലോ, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഫാമുകളിൽ ഒന്നായിട്ട് നമ്മുടെ കുതിര ഫാം വാങ്ങി മാറിയിട്ടുണ്ട്.
അതെ
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റീചേട്ടൻ തന്നെ പോയി നേരിട്ട് പുള്ളിക്കാരൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളെ അല്ലേ കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ്.
അതെ, എടുക്കും.
മൊത്തം എത്ര കുട്ടികളുണ്ടായി ചേച്ചി?
അമ്പത്തിയൊന്ന്,
അമ്പത്തിയൊന്ന് കുട്ടികളുണ്ട്. അതിൽ എത്ര പോത്ത് എത്ര എരുമ?
അതിൽ നാൽപ്പത്തെട്ട് പോത്തും മൂന്ന് എരുമയും.
ആ മൂന്നെരുമയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും നമുക്ക് കാണിക്കാം. ചെറുതും വലുതായിട്ടുള്ള കുട്ടികളുണ്ട്. ഇതിൻ്റെ എല്ലാ മോൾ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു.
അത് ബുക്കിംഗ് ആണ് നമുക്ക്. ലോഡ് വരുന്നതിന് മുമ്പ് അടുത്ത ലോഡുകളെല്ലാം ബുക്കിംഗ് ആണ് നമുക്ക്.
ബുക്കിംഗ് ആണ്. ഈ ലോഡും പോയി, അടുത്ത ലോഡും പോയി. ഞാൻ വിളിച്ചു ചോദിച്ചാൽ അത് ചേട്ടാ അടുത്ത ലോഡോ അത് ശ്യാമേ പോയെന്നാ പറഞ്ഞത് പോയെന്നാ പറഞ്ഞത്.
അതെ,
അതായത് കുട്ടികളുടെ ക്വാളിറ്റിയിൽ അറിയാം. നിങ്ങൾ നമ്മളൊരു ആറേഴ് മാസം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ആ അന്നേരം എന്നുള്ള വീഡിയോ നോക്കിക്കോളൂ, ഒരു ശതമാനം പോലും കുട്ടിയുടെ ക്വാളിറ്റി കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുള്ളതാണ്. കൂടുതലും കുട്ടികളെ ഏതൊക്കെ ജില്ലകളിലോട്ടൊക്കെ പോയേക്കുന്നത്?
ഇത് പാലക്കാടുണ്ട്, എറണാകുളം, കൊല്ലത്തേക്കുള്ളതുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ വന്നിട്ടില്ല.
ആ
കുറേ പേരൊന്നും നമ്മൾ ഇൻഫോം ചെയ്തിട്ടില്ല, കാരണം അവർക്ക് കൊടുക്കാനുള്ളത് ഇല്ല.
അപ്പൊ അറേഞ്ച് ഇൻഫോം ചെയ്തിട്ടില്ല. ഇല്ല ഇല്ല. ആ അങ്ങോട്ടെല്ലാം ഉണ്ട്, എല്ലാ ഭാഗത്തും.
കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ഭാഗത്തും നമുക്ക് ബുക്കിംഗ് നിൽക്കുന്നുണ്ട്,
കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള ആൾക്കാർ ഇതിനകത്ത് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ,
ഓക്കെ, അതും എല്ലാവർക്കും ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ അങ്ങനെയൊക്കെയാ കൊടുക്കുക.
അങ്ങനെയാണ്.
കാരണം ഒരാൾ വന്നിട്ട് മൊത്തത്തിൽ ഇരുപതെണ്ണം ചോദിച്ചാൽ നമുക്ക് കൊടുക്കാനില്ല, കൊടുക്കാനില്ല കൊടുക്കുക അത്രയേ ഉള്ളൂ.
അതെ, കൊടുക്കാനില്ല. പത്തെണ്ണം ചോദിക്കണവർക്ക് അഞ്ചെണ്ണം കൊടുക്കാൻ തന്നെ ഉള്ളൂ ഇപ്പോൾ.
കാരണം നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം അല്ലേ?
അതെ,
എത്ര തൂക്കമുള്ള മുതൽ എത്ര തൂക്കം വരെയുള്ള കുട്ടികളെ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്?
അതൊരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് തൊട്ട് മുന്നൂറ് കിലോയുടെ ഉള്ളിൽ വരും.
ഉം അത്രയും വരില്ല. ചെറുതും വലുതും എല്ലാം തന്നെ ഉണ്ടല്ലേ?
വലുതുമുണ്ട്, രണ്ടും. ദൈവസാക്ഷിയിലൂടെ എത്തി.
ആ എത്തി. അതെ.
അപ്പോൾ നമുക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ,
അപ്പൊ നമുക്ക് എല്ലാ പ്രാവശ്യം കുറച്ച് കുട്ടികളെ നമ്മൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നുണ്ടല്ലേ? നമുക്ക് ഈ പ്രാവശ്യം അങ്ങനെ എത്ര കുട്ടികളുണ്ട്? നമുക്കൊരു
ഇപ്രാവശ്യം ഇത് ആ ഫസ്റ്റ് നിൽക്കണ ആ കുട്ടി സ്പെഷ്യൽ കുട്ടികളാണ്.
ആദ്യം കാണിക്കുന്ന കുട്ടികൾ സ്പെഷ്യൽ കുട്ടികളാണ്. പിന്നെ നമുക്ക് എരുമ മൂന്ന് പേരുണ്ടല്ലേ ചേച്ചി?
പിന്നെ എരുമ മൂന്നെണ്ണുണ്ട്.
എരുമ മൂന്ന് പേരുണ്ട്. നമുക്ക് അതിനകത്ത് ആ എരുമ എവിടെ നിൽക്കുന്നത്? കൂടുതൽ നമ്മൾ ഇങ്ങേ അറ്റം മുതൽ സൈസുള്ളതല്ല ഈ സൈഡിൽ നിൽപ്പുണ്ട്, ഇങ്ങോട്ട് ഇങ്ങനെ സൈസ് കുറഞ്ഞുള്ള കുട്ടികളെ നോക്കിക്കോളൂ. എല്ലാ കുട്ടികളെയും നോക്കിക്കോളൂ, ഒരു കുട്ടി പോലും മാർക്ക് ചെയ്യാത്ത കുട്ടികളില്ല. എല്ലാം തന്നെ ഓരോരുത്തരുടെ അവരുടെ എന്ത് പേരിൻ്റെ ഇത് വെച്ചിട്ടാണോ, പേരിൻ്റെ ലെറ്റർ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടേക്കും അല്ലേ?
ആ, ലെറ്റർ വെച്ച്.
അതുകൊണ്ട് തന്നെ അറിയാമല്ലോ ഈ ലോഡും അടുത്ത ലോഡും എല്ലാം തന്നെ ഫുള്ള് തീർന്നിരിക്കുകയാണ്. ഇനിയും എനിക്കൊന്ന് അടുത്തതിൻ്റെ അടുത്തതിൻ്റെ ലോഡൊക്കെ ഉള്ളൂ അല്ലേ കൊടുക്കാനായിട്ടുള്ളത്.
അതെ, നമ്മൾ പിന്നെ ഇപ്പോൾ കുറച്ച് ലേറ്റ് ആയില്ലോ എടുക്കാൻ.
ആ
നമ്മൾ ഞാൻ ലോഡിലെ പ്രശ്നം കാരണം കൊണ്ട് നമ്മൾ പോവാൻ ഇത്തിരി വൈകിയ കാരണം കൊണ്ട് അതുകൊണ്ട് തന്നെ ഒന്നര രണ്ട് മാസമായിട്ട് ആൾക്കാർ വെയിറ്റ് ചെയ്യാണ് നമുക്ക് വേണ്ടി.
അതെ അതെ അതെ. ആ ആ വെയിറ്റിംഗ് ആയിരുന്നു. ഓക്കെ, നമ്മൾ ഞായറാഴ്ച മുതൽ ഈ കുട്ടികളെ കൊടുത്തു തുടങ്ങുന്നുണ്ട്. ആ, അപ്പം നിങ്ങൾക്ക് വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ ഞായറാഴ്ച വന്നു കഴിഞ്ഞാലും ചേച്ചിയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അല്ലേ?
അത് റെജിയേട്ടൻ്റെ അഭാവത്തിൽ ഞാനാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ, എല്ലാം ചെയ്യുന്നത്. ചേട്ടൻ അവിടെ നിന്ന് നല്ല കുട്ടികളെ പർച്ചേസ് ചെയ്ത് കയറ്റി വിടും. ചേച്ചി ഇവിടെ വന്നിട്ട് തൂക്കി കറക്റ്റ് ആയിട്ട് അല്ലേ?
സെയിം
അടുത്ത ലോഡ് നമുക്ക് ഡേറ്റ് പറയാറായിട്ടില്ല, അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അപ്പം Kuthiran murrah farm number വീഡിയോക്കകത്തുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി റീച്ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തു.